നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. പഹൽഗാമിൽ വൻ ഭീകരാക്രമണം, മരണസംഖ്യ ഉയരുന്നു, ഇരുപതിലേറെ പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആദിവാസി പുനരധിവാസ കേന്ദ്രം വയനാട് ജില്ലയിൽ മേപ്പാടി പരൂർകുന്നിൽ ഒരുങ്ങി. പാർലമെന്റിന് മുകളിൽ ഒരധികാര കേന്ദ്രവുമില്ല. സുപ്രീം കോടതിയെ ലക്ഷ്യമിട്ട് വീണ്ടും ഉപരാഷ്ട്രപതി. സിവിൽ സർവീസ് ഫലം പ്രസിദ്ധീകരിച്ചു. ഒന്നാം റാങ്ക് ശക്തി ദുബായ്ക്ക്. ആദ്യ നൂറിൽ നിരവധി മലയാളികളും. കേരളത്തിൽ മൈക്രോ വ്യവസായങ്ങൾക്ക് വൻ സാധ്യത, മന്ത്രി P Rajeev. C P M സംസ്ഥാന കമ്മിറ്റിക്ക് പുതിയ ആസ്ഥാന മന്ദിരം നാളെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഭിന്നശേഷി കുട്ടികൾക്ക് പുതുവെളിച്ചമേകി മട്ടന്നൂർ M C R C. O T P ticket ഓൺലൈനിൽ. സർക്കാർ ആശുപത്രികൾ ഇനി ക്യൂ നിൽക്കേണ്ട. എഴുന്നൂറ്റി അമ്പത്തിരണ്ട് സ്ഥാപനങ്ങൾ സജ്ജം. മാർപ്പാപ്പയുടെ കബറടക്കം ശനിയാഴ്ച.
ഇരുപത്തിനാല് സിവിൽ സർവീസ് ഫലം പ്രസിദ്ധീകരിച്ചു. ആദ്യ നൂറ് റാങ്കുകൾ നിരവധി മലയാളികൾ ഇടം പിടിച്ചു. യു പി പ്രയാഗ്രാജ് സ്വദേശിനി ശക്തി ദുബൈക്കാണ് ഒന്നാം റാങ്ക്. ഹരിയാന സ്വദേശി ഹർഷിത ഗോയൽ രണ്ടാം റാങ്ക് നേടി. ആയിരത്തി ഒൻപത് ഉദ്യോഗാർത്ഥികളാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയത്. അഞ്ച് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേർ പ്രിലിമിനറി പരീക്ഷ എഴുതിയവരിൽ മെയിൻ പരീക്ഷയും വ്യക്തിഗത അഭിമുഖവും കടന്ന് എത്തിയ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ഉദ്യോഗാർത്ഥികളിൽ നിന്നും ആയിരത്തി ഒൻപത് പേരാണ് സിവിൽ സർവീസ് വിജയം നേടിയത്. ഉത്തർപ്രദേശ് പ്രയാഗ്രാജ് സ്വദേശിനിയും അലഹബാദ് സർവകലാശാല വിദ്യാർത്ഥിനിയുമായിരുന്ന ശക്തി ദുബൈക്കാണ് ഒന്നാം റാങ്ക്. ഹരിയാന സ്വദേശിനിയും എം എസ് യൂണിവേഴ്സിറ്റി ബറോഡയിൽ നിന്നും ബികോം ബിരുദം നേടിയ ഹർഷിത ഗോയലാണ് രണ്ടാം റാങ്ക്. വെല്ലൂരിലെ V I T BTech ബിരുദധാരി ഡോങ്കെ അപ്രജിത്ത് പരാഗ് മൂന്നാം റാങ്കും അഹമ്മദാബാദിലെ ഗുജറാത്ത് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് നേടിയ ഷാമാർഗ് ചിരാഗ് നാലാം റാങ്കും ദില്ലി ഗുരു ഗോബിന്ദ് സിംഗ് ഇന്ദ്രപ്രസ്ഥ സർവകലാശാല ബിടെക് ബിരുദധാരി ആകാശ് ഗാർഗ് അഞ്ചാം റാങ്ക് നേടി. ആദ്യ നൂറ് റാങ്കിൽ നിരവധി മലയാളികളും ഇടം പിടിച്ചിട്ടുണ്ട്. മുപ്പത്തിമൂന്നാം റാങ്ക് നേടിയ അൽഫ്രഡ് തോമസ്, നാൽപ്പത്തഞ്ചാം റാങ്ക് നേടിയ മാളവിക ജി നായർ, നാൽപ്പത്തേഴാം റാങ്ക് നേടിയ ജി പി നന്ദന, അമ്പത്തിനാലാം റാങ്ക് നേടിയ സോണറ്റ് ജോസ്, എൺപത്തിയൊന്നാം റാങ്ക് നേടിയ റിനു അന്ന മാത്യു, തൊണ്ണൂറ്റഞ്ചാം റാങ്ക് നേടിയ ദേവിക പ്രിയദർശിനി എന്നിവരാണ് മലയാളികൾക്ക് അഭിമാനമായി മാറിയത്. I A S, I F S, I P S, Central Service Group A, Group B സർവീസുകളിലേക്കാണ് പരീക്ഷ നടത്തിയത്. ജനവിഭാഗത്തിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് പേരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുൻഗണനാ വിഭാഗങ്ങളിൽ നിന്നും നൂറ്റി ഒൻപത് പേരും ഒ ബി സി വിഭാഗത്തിൽ നിന്ന് മുന്നൂറ്റി പതിനെട്ട് പേരും എസ് സി വിഭാഗത്തിൽ നിന്ന് നൂറ്ററുപത് പേരും എസ് ടി വിഭാഗത്തിൽ നിന്ന് എൺപത്തേഴ് പേരും അടക്കമാണ് ആയിരത്തി ഒൻപത് പേരുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിജയം നേടിയ ഉദ്യോഗാർത്ഥികളിൽ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് പേർ പുരുഷന്മാരും ഇരുന്നൂറ്റി എൺപത്തിനാല് സ്ത്രീകളുമാണ്. News desk, Azadi media.
സംസ്ഥാനത്ത് ഏറ്റവും വലിയ ആദിവാസി പുനരധിവാസ കേന്ദ്രം വയനാട് ജില്ലയിൽ മേപ്പാടി പരൂർകുന്നിൽ കൈമാറി. ആദിവാസി ജനവിഭാഗത്തിന്റെ ക്ഷേമത്തിനും പുരോഗതിക്കുമാണ് സംസ്ഥാന സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന പ്രതിബദ്ധതയ്ക്ക് അടിവരയിടുന്ന സ്വപ്ന പദ്ധതിയാണ് പരൂർകുന്നിൽ പൂർത്തീകരിക്കുന്നത്.
ഭൂരഹിതരായ നൂറ്റിപ്പത്ത് കുടുംബങ്ങൾക്കാണ് വീടുകൾ കൈമാറിയത്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ വേളയിൽ തന്നെ അത് നിർവഹിക്കാൻ സാധിച്ചത് അഭിമാനകരമായ അനുഭവമായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രണ്ട് കിടപ്പുമുറികൾ, വരാന്ത, ഹാൾ, അടുക്കള, ശുചിമുറി, വർക്ക് ഏരിയ എന്നിവയുൾപ്പെടെ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ആറ് കോടി അറുപത് ലക്ഷം രൂപയാണ് നിർമ്മാണ ചിലവ്. ഭവനത്തിന് പുറമെ പത്ത് സെന്റ് ഭൂമിയും നൽകിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളായ വൈദ്യുതി, കുടിവെള്ളം, റോഡ് തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. ഭവന പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിൽ അംഗൻവാടി, കുട്ടികൾക്കുള്ള പാർക്ക്, വായനശാല, ആരോഗ്യ കേന്ദ്രം, കമ്മ്യൂണിറ്റി ഹാൾ, സ്വയം തൊഴിൽ സംരംഭം എന്നിവ കൂടി നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
വീവേഴ്സ് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സുവർണ ജൂബിലി ആഘോഷവും പുതുതായി പുറത്തിറക്കുന്ന ആയുർവേദ മാറ്റിൻ്റെ ലോഞ്ചിങ്ങും വ്യവസായ മന്ത്രി പി രാജീവ് നിർവഹിച്ചു. M Vijin M L A അധ്യക്ഷനായി. രാസവസ്തുക്കൾ ഒന്നും ഉപയോഗിക്കാതെ തികച്ചും പ്രകൃതിദത്തമായ ആയുർവേദ കൂട്ടുകൾ ഉപയോഗിച്ച് ചായം പൂശിയ നൂറ് ശതമാനം പരുത്തിനൂൽ ഉപയോഗിച്ചാണ് ആയുർ മാറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് പെയിൻറ്റ് സാരിയും മറ്റ് റെഡി വെയർ വസ്ത്രങ്ങളും ആയുർ മാറ്റ് തയ്യാ സംഘം നിർമ്മിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. പത്ത് തറികളിൽ പ്രവർത്തനം ആരംഭിച്ച സംഘം ഇന്ന് നൂറ്റമ്പതിലേറെ തറികളുള്ള വ്യവസായ സംഘമാണ്. ജക്കാർഡ്, ഡോബി, ടർക്കി തുടങ്ങി പ്രത്യേകതകളുള്ള തറികൾ ഇരിണാവിൽ പ്രവർത്തിച്ചു വരുന്നു. കേരളത്തിൽ കൈത്തറി സഹകരണ സംഘങ്ങളിൽ ഏറ്റവും ആദ്യം കയറ്റുമതി ലൈസൻസ് കരസ്ഥമാക്കിയ സൊസൈറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഏറ്റവും നല്ല കൈത്തറി സഹകരണ സംഘത്തിനുള്ള കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിൻ്റെ സ്വർണ്ണ പതക്കവും നേടി. വീവേഴ്സ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ട മുൻകാല നെയ്ത്തുകാരെ ആദരിച്ചു. Kalliasseri block panchayat president P P Shajir, Kalliasseri panchayat president T T Balakrishnan, Kalliasseri block panchayat അംഗം കെ പ്രീത, ജില്ലാ വ്യവസായ കേന്ദ്രം general manager K S Ajimon, Thottada I H T executive director N Sreedhanyan, ജില്ലാ പഞ്ചായത്ത് അംഗം പി പി ദിവ്യ, കൊല്ലം മോഹനൻ, ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി രജിസ്ട്രാർ കെ ശ്രീജിത്ത്, കൈത്തറി മാനേജർ കെ സുരേഷ്, ജില്ലാ വ്യവസായ കേന്ദ്ര assistant registrar K P Girish Kumar, ജില്ലാ വ്യവസായ കേന്ദ്രം unit inspector K P P P Gangadharan, panchayat അംഗം കെ സിജു, സംസ്ഥാന കൈത്തറി നെയ്ത്ത് federation general secretary Thavam Balakrishnan, P Manoharan, M Balakrishnan, K V Santhosh Kumar, സംഘാടക സമിതി chairman P Govindan, Irinave weavers society secretary K Anilkumar എന്നിവർ സംസാരിച്ചു.
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്കു നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപതിലേറെ പേർ കൊല്ലപ്പെട്ടതായി വിവരം. എന്നാൽ ഔദ്യോഗികമായ കണക്കുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മരണസംഖ്യ ഇരുപതിൽ കൂടുതലാകാമെന്ന് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് പി ടി I report ചെയ്തു. നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് പഹൽഗാമിൽ നടന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുള്ള ബൈസറിലാണ് ഭീകരാക്രമണം ഉണ്ടായത്. വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. ഭീകരാക്രമണത്തെ തുടർന്ന് പ്രദേശത്ത് നിരവധി വിനോദസഞ്ചാരികൾ കുടുങ്ങിയിട്ടുണ്ട്. ഇതിൽ മലയാളികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. സമീപ വർഷങ്ങളിൽ സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് നടന്ന ആക്രമണത്തെക്കാൾ വളരെ വലുതാണ് പഹൽഗാമിലുണ്ടായതെന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയുടെ അധികാരപരിധിയെ വീണ്ടും ചോദ്യം ചെയ്ത് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ.
പാർലമെന്റാണ് പരമോന്നതമെന്ന് പറഞ്ഞ ധൻഖർ അതിനു മുകളിൽ ഒരു അധികാര കേന്ദ്രവുമില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ബില്ലുകളിലെ സമയപരിധി നിർദ്ദേശിക്കലടക്കമുള്ള സുപ്രീം കോടതിയുടെ സമീപകാല ഉത്തരവുകളുടെ പശ്ചാത്തലത്തിലാണ് ഉപരാഷ്ട്രപതിയുടെ വിമർശനങ്ങൾ. ഡൽഹി സർവകലാശാലയിൽ നടന്ന ഒരു ചടങ്ങിനിടെയായിരുന്നു ധൻഖറുടെ പ്രതികരണം. പാർലമെന്റ് പരമോന്നതമാണ്. അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളാണ് ഭരണഘടന എന്തായിരിക്കണമെന്നതിന്റെ ആത്യന്തിക ചുമതലക്കാർ. അതിന് മുകളിൽ ഒരു അധികാരവും പാടില്ലെന്നും ധൻഖർ പറയുകയുണ്ടായി.
ഇന്നലെ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടക്കം ശനിയാഴ്ച നടക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരക്കാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. സെൻറ് മേരി മേജർ ബസിലിക്കയിലാണ് ചടങ്ങുകൾ. നാളെ രാവിലെ മുതൽ സെൻറ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനമുണ്ടാകും. അതിനിടെ മാർപ്പാപ്പയുടെ ഭൗതിക ശരീരത്തിന്റെ ചിത്രങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടിട്ടുണ്ട്. മാർപ്പാപ്പയുടെ മരണപത്രത്തിലെ നിർദ്ദേശങ്ങൾ വത്തിക്കാൻ ഇന്ന് വെളിപ്പെടുത്തിയിരുന്നു. തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കേണ്ടത് റോമിലെ സെൻറ് മേരീസ് ബസിലിക്കയായിരിക്കണമെന്നാണ് അദ്ദേഹം മരണപത്രത്തിൽ കുറിച്ചത്. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ ഒന്നും തന്നെ വേണ്ടെന്നും ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതാൻ മതിയെന്നുമാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാർപ്പാപ്പയുടെ മരണ സർട്ടിഫിക്കറ്റും വത്തിക്കാൻ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷാഘാതവും ഹൃദയസ്തംഭനവുമാണ് അദ്ദേഹത്തിന്റെ മരണകാരണമെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ രാവിലെ ഏഴ് മുപ്പത്തഞ്ചിനാണ് എൺപത്തിയെട്ടുകാരനായ മാർപ്പാപ്പയുടെ മരണം സംഭവിച്ചത്. ഇരട്ട ന്യൂമോണിയ ബാധിച്ച് ആഴ്ചകളോളം നീണ്ടുനിന്ന ആശുപത്രിവാസത്തിന് ശേഷം രോഗം ഭേദമായി വസതിയിൽ തിരികെത്തിയ ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം. ഞായറാഴ്ച വത്തിക്കാനിൽ നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ അടക്കം പങ്കെടുത്ത് അദ്ദേഹം വിശ്വാസികളെ അഭിസംബോധന ചെയ്തിരുന്നു. സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരവെയായിരുന്നു അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം.
സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ ആസ്ഥാന മന്ദിരം നാളെ ഉദ്ഘാടനം ചെയ്യും. പി ബി അംഗ പി ബി അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഒമ്പത് നിലകളിലായി അറുപതിനായിരം ചതുരശ്രയടി വിസ്തീർണത്തിലാണ് സി പി എമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. വൈകുന്നേരം അഞ്ച് മണിക്കാണ് എ കെ ജി സെന്റർ എന്ന നാമകരണം ചെയ്തിരിക്കുന്ന പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം. കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതിനൊപ്പം മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന എ കെ ജിയുടെ പ്രതിമയും മുഖ്യമന്ത്രി അനാച്ഛാദനം ചെയ്യും. ഉദ്ഘാടനം ചടങ്ങിനു ശേഷമുള്ള പൊതുയോഗം പഴയ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലെ ഓഡിറ്റോറിയത്തിലാണ് നടക്കുക. General secretary M A Baby അടക്കമുള്ള നേതാക്കൾ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരാകും. കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് സി പി എമ്മിന് ആസ്ഥാന മന്ദിരം നിർമ്മിക്കാനായി പുതിയ സ്ഥലം വാങ്ങുന്നത്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന് തൊട്ടടുത്തുള്ള മുപ്പത്തൊന്ന് സെന്റ് ഭൂമി വാങ്ങിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. പ്രശസ്ത ആർക്കിടെക്ട് എൻ മഹേഷാണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒമ്പത് നിലകളിലായുള്ള കെട്ടിടത്തിൽ സംസ്ഥാന സെക്രട്ടറിയുടെ ഓഫീസും പി ബി അംഗങ്ങളുടെ ഓഫീസും മൾട്ടിമീഡിയ സംവിധാനത്തോടുള്ള മീഡിയ ഹാളും സംസ്ഥാന സമിതി ചേരുന്നതിനുള്ള ഹാളും നേതാക്കളും താമസ സൗകര്യവും ക്യാൻറ്റീനും എല്ലാമുണ്ട്. ആറര കോടി രൂപ ചെലവിട്ടാണ് പുതിയ ആസ്ഥാന മന്ദിരത്തിനായി സ്ഥലം വാങ്ങിയത്. നിർമ്മാണത്തിനായി പാർട്ടി ധനസ സമാഹരണം നടത്തിയിരുന്നു.
ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിനും അവരിലെ ന്യൂനതകളെ വിദഗ്ധ പരിചരണത്തിലൂടെ മേന്മകളായി ഉയർത്താനും പുനരധിവാസത്തിനുമായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ മട്ടന്നൂരിൽ ആരംഭിച്ച മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്റർ ഭിന്നശേഷി കുട്ടികൾക്ക് പുതുവെളിച്ചമാകുന്നു. ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന എം സി ആർ സിയുടെ മൂന്ന് നിലകളിലേക്കും റാമ്പുകൾ, ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. Physiotherapy, speech therapy, clinical psychology, virtual rehabilitation, vocational training, special education, തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസന പരിശീലനം തുടങ്ങിയ എല്ലാ മേഖലയുമായുള്ള പരിചരണവും ശ്രദ്ധയും സേവനങ്ങളും കുട്ടികൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഒരേ സമയം നൂറ് കുട്ടികൾക്കുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാർക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിനുള്ള ജെൻഡർ സെന്ററും പ്രവർത്തിക്കുന്നു. ജില്ലയിലെ ആദ്യത്തെയും സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ടാമത്തേതുമായ ഷെൽട്ടർ ഹോമാണിത്. National Institute of Physical Medicine and Rehabilitation മാതൃകയിലുള്ള സ്ഥാപനമാക്കി പുനരധിവാസ കേന്ദ്രത്തെ വളർത്തിയെടുക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നഗരസഭ കെ എസ് എമ്മിന് കൈമാറിയ നാൽപ്പത്തെട്ട് സെന്റ് സ്ഥലത്താണ് പുനരധിവാസ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. മൂന്നര കോടി രൂപ ചെലവിൽ പതിനേഴായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിച്ചത്. K K Shailaja teacher M L എയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനാറിലാണ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ആധുനിക സംവിധാനങ്ങളോടുകൂടി പഴശ്ശി കന്നാട്ടുംകാവിൽ നിർമ്മിച്ച Pazhassi Memorial Buds School Model Child Rehabilitation സെന്ററിന്റെ പുതിയ കെട്ടിട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവാണ് ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാനത്തെ എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഇ ഹെൽത്ത് സംവിധാനം സജ്ജമായതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. മെഡിക്കൽ കോളേജുകളിലെ പതിനെട്ട് സ്ഥാപനങ്ങൾ കൂടാതെ മുപ്പത്തിമൂന്ന് ജില്ലാ ജനറൽ ആശുപത്രികൾ, എൺപത്തെട്ട് താലൂക്ക് ആശുപത്രികൾ, നാൽപ്പത്തിരണ്ട് സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, അഞ്ഞൂറ്റൊന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, അമ്പത് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പതിനാല് സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, മൂന്ന് പബ്ലിക് ഹെൽത്ത് ലാബുകൾ, മൂന്ന് മറ്റാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് ഇ ഹെൽത്ത് നടപ്പിലാക്കിയത്. മുഴുവൻ ആശുപത്രികളും ഇ ഹെൽത്ത് സംവിധാനം നടപ്പിലാക്കുകയാണ് ലക്ഷ്യം. ഡിജിറ്റലായി പണമടയ്ക്കാനുള്ള സംവിധാനം, ഓൺലൈനായി O P ticket, M E health app, scan and book സംവിധാനങ്ങൾ എന്നിവ അടുത്തിടെ സജ്ജമാക്കിയതായും മന്ത്രി വ്യക്തമാക്കി. ഇ ഹെൽത്തിലൂടെ ആശുപത്രിയിൽ ക്യൂ നിൽക്കാതെ നേരത്തെ തന്നെ ഒ പി ടിക്കറ്റ് എടുക്കാൻ കഴിയുന്നു. വീണ്ടും ചികിത്സ തേടണമെങ്കിൽ ആശുപത്രിയിൽ നിന്നും തന്നെ അഡ്വാൻസ് ടോക്കൺ എടുക്കാനുള്ള സംവിധാനം സജ്ജമാണ്. ഇ ഹെൽത്ത് പോർട്ടൽ വഴിയും ഇ ഹെൽത്ത് ആപ്പ് വഴിയും അഡ്വാൻസ് ടോക്കൺ എടുക്കും എടുക്കാം. ഇതിലൂടെ കാത്തിരിപ്പ് വളരെ കുറയ്ക്കാനാകും. ഇ ഹെൽത്ത് വഴിയുള്ള സേവനങ്ങൾ ലഭിക്കുവാൻ ആദ്യമായി തിരിച്ചറിയൽ നമ്പർ സൃഷ്ടിക്കണം. ഇതിനായി പോർട്ടലിൽ കയറി രജിസ്റ്റർ ലിങ്ക് ക്ലിക്ക് ചെയ്യണം. അതിൽ ആധാർ നമ്പർ നട നൽകുക. തുടർന്ന് ആധാർ രജിസ്റ്റർ ചെയ്ത നമ്പറിൽ O P T O T P വരും. ഈ ഒ ടി പി നൽകുമ്പോൾ ഓൺലൈൻ വ്യക്തിഗത ആരോഗ്യ തിരിച്ചറിയൽ നമ്പർ ലഭ്യമാകും. ഇത് പോർട്ടൽ വഴി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
ആദ്യ തവണ ലോഗിൻ ചെയ്യാൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള പതിനാറക്ക വ്യക്തിഗത ആരോഗ്യ തിരിച്ചറിയൽ നമ്പറും പാസ്വേഡും മൊബൈലിൽ മെസ്സേജായി മെസ്സേജായി ലഭിക്കും. ഈ തിരിച്ചറിയൽ നമ്പറും പാസ്വേഡ് ഉപയോഗിച്ച് ആശുപത്രികളിലേക്കുള്ള നിശ്ചിത തീയതികളിലും സമയത്തുമുള്ള അപ്പോയിൻമെന്റ് എടുക്കാൻ സാധിക്കും. News desk, Azad media. Malappattam വനിതാ ഇൻഡസ്ട്രിയൽ പാർക്ക് മന്ത്രി പി രാജീവ് നാടിന് സമർപ്പിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മലപ്പട്ടത്ത് ആരംഭിച്ച വനിതാ ഇൻഡസ്ട്രിയൽ പാർക്ക് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. വികസനത്തിന്റെ രാഷ്ട്രീയത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനെതിരുമായി യോജിപ്പുണ്ടാവണമെന്നും കൂടുതൽ സംരംഭങ്ങൾ ഉയർന്നു വരണമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ നിലവിൽ മുപ്പത് ശ മുപ്പത്തൊന്ന് ശതമാനവും വനിതാ സംരംഭങ്ങളാണ്. കേരളത്തിൽ സംരംഭങ്ങൾക്ക് സാധ്യതകൾ ഏറെയാണെന്നും മന്ത്രി പറഞ്ഞു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പൈതൽ മലയിൽ ഒരേക്കർ ഭൂമിയിൽ നടപ്പിലാക്കാൻ പോകുന്ന ഡെസ്റ്റിനേഷൻ ടൂറിസം വികസന പദ്ധതിയുടെ ഡി പി ആർ മന്ത്രി പ്രകാശനം ചെയ്തു. ഇരിക്കൂർ block panchayat president advocate Robert George അധ്യക്ഷനായി. Irikkur block panchayat assistant executive engineer R Manoj Kumar report അവതരിപ്പിച്ചു. Irikkur block panchayat vice president O S Lissy, Irikkur block panchayat വികസനകാര്യ standing committee chairman George Joseph, Irikkur block panchayat ക്ഷേമകാര്യ standing committee chairperson K P Reshma, Irikkur block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P K Muneer, Irikkur block panchayat secretary B Rajeswari, Malappattam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി, മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് vice president E Chandran master, Irikkur block panchayat വ്യവസായ വികസന ഓഫീസർ ടി വി ശ്രീകാന്ത്, രാഷ്ട്രീയ പ്രതിനിധികളായ M C Raghavan, M P Radhakrishnan, P P Unnikrishnan, M P Sajan തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിൽ മൈക്രോ വ്യവസായങ്ങൾക്ക് വൻ സാധ്യതയാണുള്ളതെന്നും പ്രായഭേദമന്യേ ആർക്കും സംരംഭകരാകാൻ കഴിയുന്ന അനുകൂല സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്നും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. മയിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് പുതുതായി വിപണിയിലിറക്കുന്ന ഗാബ റൈസ് പ്രൊഡക്റ്റ് വിപണിയിൽ ഇറക്കുന്നതിന്റെയും ജില്ലാ പഞ്ചായത്ത് കെട്ടിടത്തിലെ വിപുലീകരിച്ച കേരള ഗ്രോ വിപണന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാർഷിക മേഖലയുടെ പുനരുജ്ജീവനത്തിന് കൃഷി വകുപ്പിനൊപ്പം മറ്റ് വകുപ്പുകളുടെയും ഏകോപനം സാധ്യമാക്കണം. സംസ്ഥാന സർക്കാർ കൃഷി വികസനത്തിനായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിച്ചാൽ മികച്ച വരുമാനം ലഭിക്കും. ഇത്തരത്തിലുള്ള നിരവധി സംരംഭകരെ സഹായിക്കാൻ സർക്കാരിന് സാധിക്കുന്നുണ്ട്. നബാർഡ് വഴിയും മറ്റ് ബാങ്കുകൾ വഴിയും സംരംഭകർക്ക് വായ്പകളും അനുവദിക്കുന്നുണ്ട്. മൈക്രോ വ്യവസായത്തിൽ കേരളത്തിന് മികച്ച മാതൃകകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വ്യവസായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ മന്ത്രിയിൽ നിന്നും ഉൽപ്പന്നം ഏറ്റുവാങ്ങി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി.
മുളപ്പിച്ച നെല്ല് നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഗാമ അമിനോ ബ്യൂട്ടിക് ആസിഡ് അടങ്ങുന്ന അരിയാക്കി മാറ്റിയാണ് ഗാബ റൈസ് എന്ന പേരിൽ വിപണിയിലെത്തിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യ സംരംഭമാണിത്. കേരള കാർഷിക സർവകലാശാലയുടെയും കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും സഹകരണത്തോടെയാണ് മയ്യിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി ഉൽപ്പ ഉൽപ്പന്നം വികസിപ്പിച്ചത്. നബാർഡ് വഴി കമ്പനിക്ക് ധനസഹായം ലഭിച്ചിട്ടുണ്ട്. Kannur corporation standing committee chairman Suresh Babu Elayavoor, handloom വികസന corporation chairman T K Govindan master, Kannur കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി പി ജയരാജ്, പ്രിൻസിപ്പൽ കൃഷി officer in charge P Renuka, Atma project director A Surendran, കൃഷി marketing deputy director C V Jithesh, jail Mayyil കൃഷി ഓഫീസർ ജിതിൻ ഷാജു, ജില്ലാ residents association president Anil, Mayyil rice producer company chairman K K Ramachandran, M R P C L M D K K Bhaskaran തുടങ്ങിയവർ പങ്കെടുത്തു.